ഇസ്ലാമിക മതശാസനകളുടെ നിയമങ്ങൾക്ക് അനുസൃതമായി പുത്തൻ ഇറാനെ കെട്ടിപ്പടുക്കാൻ അക്ഷീണം പരിശ്രമിച്ച നേതാവായ ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാനും ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും കനത്ത ആഘാതമായി മാറിയിരിക്കുകയാണ്. iran അസർബൈജാൻ അതിർത്തിയിലെ കിസ് കയാസി അണക്കെട്ട് ഉദ്ഘാടനത്തിന് എത്തി മടങ്ങുമ്പോൾ താൻ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം iran വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനും കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്ത് ആയത്തുള്ളയും ഹെലികോപ്റ്റർ പൈലറ്റുമടക്കം ഒൻപത് പേരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇറാന്റെ പരമോന്നത നേതാവായിരുന്ന അയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമി എന്ന് ഇറാനികൾ വാഴ്ത്തിപ്പാടിയ നേതാവായിരുന്നു റൈസി. ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂലം യുദ്ധപൂരിതവും കലാപകലുഷിതവുമായ മധ്യപൂർവ്വ ദേശ മേഖലകളിലെ പ്രധാന ശക്തിയായി ഇസ്രായേലിനെതിരെ നിന്നുകൊണ്ട് ഹമാസിന് ശക്തമായ പിന്തുണ നൽകി ലോക സമാധാനത്തെ തകർക്കുന്ന വിധത്തിൽ ഇദ്ദേഹം കരുക്കൾ നീക്കിയെന്നായിരുന്നു ആ സമയത്ത് വന്ന റിപ്പോർട്ടുകൾ. ഇറാനിലെ അതിശക്തന്മാരായ നേതാക്കളിൽ പ്രമുഖനായ റൈസി ആഗോള തീവ്രവാദ ശക്തികളെ എതിർക്കുന്ന പാശ്ചാത്യ ശാക്തിക ചേരികൾക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് കടുത്ത അലോസരം തന്നെയായിരുന്നു. ഖൊമേനിയുടെ കയ്യാളായി നിന്ന് ഇറാന്റെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ പദവിയിലെത്തിയ അക്കാലത്ത് ഇറാനിലെ വിമത രാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവരെ കൂട്ടക്കുരുതി നടത്തിയാണ് തീവ്ര മതചിന്തകൾക്ക് അധിഷ്ഠിതമായ തൻ്റെ നടപടികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചത്. അയ്യായിരത്തോളം പുരുഷന്മാരായ വിമതരെ അക്കാലത്ത് റെയ്സി വിചാരണ ചെയ്ത് കൊന്നു തള്ളി എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറാനിൽ നടന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ഹിജാബ് പ്രക്ഷോഭങ്ങളുമൊക്കെ ക്രൂരമായി അടിച്ചമർത്തിയതിൻ്റെ പിന്നിലും ഇബ്രാഹിം റൈസി തന്നെയായിരുന്നു. IRANIAN സർക്കാർ ഏറ്റവും കൂടുതൽ ക്രൂര നടപടികൾക്ക് ചുക്കാൻ പിടിച്ചത് ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. വിമതരെ കൊന്നു തള്ളിയതിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് റൈസി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. എങ്കിലും ഈ കാരണങ്ങളൊക്കെ കൊണ്ട് പല രാജ്യങ്ങളിലും അദ്ദേഹത്തിന് യാത്രാവിലക്ക് ഉണ്ടായിരുന്നു. ഇബ്രാഹിം റൈസി അടക്കം നാല് ജഡ്ജിമാർ ഇറാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർമാരായിരുന്നപ്പോൾ ഇവരെ മരണ കമ്മിറ്റി എന്ന് പോലും ജനങ്ങൾ വിളിച്ചിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. People's Mujahideen Organisation of Iran എന്ന പി എം ഐയുടെ നേതൃത്വത്തിലാണ് രാഷ്ട്രീയ തടവുകാരെ ഇവർ കൂട്ടക്കുരുതി ചെയ്തത്. അയ്യായിരത്തോളം പുരുഷന്മാരെ കൊന്നുതള്ളിയതിനു പുറമെ നിരവധി സ്ത്രീകളെയും ക്രൂരമായി ഇവർ കൊന്നുകളഞ്ഞുവെന്നും സ്ത്രീകളോടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അങ്ങേയറ്റം ക്രൂരമായിരുന്നുവെന്നും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മനുഷ്യാവകാശ ലംഘന രേഖകൾ നിമിത്തം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തിനെതിരെ ഉപരോധം പോലും ഏർപ്പെടുത്തിയിരുന്നു. ഒരു പ്രോസിക്യൂട്ടർ ജനങ്ങളുടെ സുരക്ഷയെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പ്രശംസിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ആൾക്കൂട്ട വധശിക്ഷകളെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ PRESIDENT സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ വലിയ അഴിമതി വിരുദ്ധ ഇമേജ് ഇദ്ദേഹം ഉയർത്തിക്കാട്ടിയെങ്കിലും കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഹമാസിന്റെ തീവ്രവാദത്തെ തുരത്താനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുകയും ഹമാസിന് പിന്തുണ കൊടുക്കുകയും ചെയ്ത നേതാവായിരുന്നു റൈസി. ലെബനോനിലെ ഹിസ്ബുള്ള തീവ്രവാദികൾക്കും ഹമാസ് തീവ്രവാദികൾക്കും തിരശീലയ്ക്ക് പുറകിൽ നിന്ന് ശക്തമായ പിന്തുണകൾ നൽകിയ റൈസിയുടെ നടപടികൾക്കെതിരെ ഇസ്രായേൽ iran എംബസി ആക്രമിച്ച് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വധിച്ചിരുന്നു. അന്ന് ഇസ്രായേലിനെതിരെ iran നടത്തിയ യുദ്ധം ഏറെ വൈകിക്കാതെ പിൻവലിച്ചുകൊണ്ട് സമാധാനപൂരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ റൈസി ശ്രമം നടത്തിയിരുന്നു. തൻ്റെ നിലപാടുകൾ ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ കടുത്ത അലോസരം ഉണ്ടാക്കിയെങ്കിലും ഇറാനെ മതപര അനുശാസനകളോടെ അടക്കി ഭരിച്ച ശക്തനായ നേതാവിനെയാണ് റൈസിയുടെ നിര്യാണത്തോടെ ഇറാന് നഷ്ടമായിരിക്കുന്നത്.